കുടിച്ച് തൂത്തതാ.
ദേവ എടുക്കുന്നു. എന്തോ ചുമ്മാ ശശിയാക്കുന്നേ.
വീഡിയോ ആണ്.
ഫോട്ടോ എടുക്ക്. സ്വന്തം വീഡിയോ ഒറ്റയ്ക്ക് എടുക്കുവാണ് ഗൈസ്.
അങ്ങനെ ഞാൻ ശശിയായി ഗൈസ്. ഇപ്പോൾ ഓട്ടോ വന്നു, നമ്മളെല്ലാവരും ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ തേര് വലിക്കാൻ വേണ്ടിയിട്ട് തേരുമൂട്ടിൽ പോവുകയാണ്. ഫസ്റ്റ് അവിടെ തുടങ്ങുന്ന ടൈം പറഞ്ഞത് 10 മണിക്ക് എന്തോ ആണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് പോയത്, ജസ്റ്റ് അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങി നമ്മൾ ഫസ്റ്റ് ഈ ഡോല് കൊട്ടുന്നിടത്ത് വന്നു. ഇത് കൊല്ലത്തു നിന്നുള്ള പിള്ളേരാണ് അവിടെ ഡോല് കൊട്ടുന്നത്. നമ്മുടെ ഒരു അനിയനും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ വന്നിട്ട് അവിടുന്ന് നേരെ തേര് കാണാൻ വേണ്ടിയിട്ട് പോയി. അതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് തേര്. അപ്പോൾ ജസ്റ്റ് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് മാത്രം പോയതാണ്. എന്നിട്ട് നമ്മൾ അവിടെ കുറച്ച് നേരം നിന്ന് അതിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ അവിടെ എല്ലാവരും വന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ദിവസം ഇന്നാണ്. അപ്പോൾ ഈ തേരിനകത്താണ് അമ്പലത്തിൽ നിന്ന് ദേവിയെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ടൈമിൽ നല്ല മഴയുണ്ടായിരുന്നു അവിടെ. അങ്ങനെ ദേവിയെ ഇപ്പോൾ തേരിനകത്ത് ഇരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. പല്ലക്കിൽ ദേവിയെ തേരിനകത്തിരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലെന്ന് വെച്ചാൽ നല്ല മഴയുണ്ടായിരുന്നു ദേവിയെ തേരിലിരുത്താൻ കൊണ്ടുവരുന്ന ടൈമിൽ. പക്ഷെ ആ കൊണ്ടുവരുന്ന ടൈം ആയപ്പോഴത്തേനും മഴയെല്ലാം പോയി, നല്ലൊരു വെയിൽ വന്നു. നമ്മുടെ ഇപ്പോൾ ദേവിയെ ആ തേരിനകത്തിരുത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് അകത്ത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി തേരിനകത്ത് ദേവിയെ ഇരുത്തി കഴിഞ്ഞ് കുറേ പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ഈ നമ്മുടെ കേരളത്തിൻ്റെ പുറത്ത് നിന്ന് തന്നെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തേര് ഫസ്റ്റ് നമ്മൾ കണ്ടായിരുന്നല്ലോ അതിലിങ്ങനെ വടം ഇട്ടിരിക്കുന്നത്. ഈ തേര് വലിച്ച് കൊണ്ടുവരണം. ഏത് ദേവിയെ ഇരുത്തി അതായത് ഇപ്പോൾ ഇത് ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ വലിച്ച് വീണ്ടും കറങ്ങി വരും. അപ്പോൾ ഇത് എല്ലാ വർഷവും ഉണ്ട്. അപ്പോൾ ഇത് 9-ാമത്തെ ദിവസമാണ് ഇതവിടെ നടക്കുന്നത്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയ ഉത്സവം പോലെ നടത്തുന്നത് അന്നാണ്. അപ്പോൾ ആ ഒരു ഡേയിൽ അത് ഈ തേര് വലിക്കുമ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പോവും, ആ വർഷത്തിൽ നമ്മൾ ചെയ്ത പാപങ്ങളൊക്കെ പോവും എന്നൊരു വിശ്വാസമാണ്. പിന്നെ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് മനസ്സിൽ കരുതി ഈ തേര് വലിച്ചാലും അത് സാധിക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മളും പോയി നമ്മുടെ ആഗ്രഹം പോലെയും നമ്മളും തേര് വലിച്ചു, ഞാനും വലിച്ചു, എല്ലാവരും ഞങ്ങൾ എല്ലാവർക്കും വലിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴത്തേനും അതിൻ്റെ ആ ഒരു ടൈം ആയപ്പോഴത്തേനും നല്ല തിരക്കായിരുന്നു. അതിനിടയിൽ മഴ പെയ്തില്ലായിരുന്നു. എന്തോ ഒരു ഭാഗ്യമെന്നല്ല, അവിടുത്തെ ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ ആ സമയത്ത് അവിടെ മഴ പെയ്യത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ ആ ടൈമിൽ മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ചെണ്ടമേളവും കാര്യങ്ങളൊക്കെയായിരുന്നു അവിടെ. നമ്മുടെ കേരളത്തിലുള്ള പിള്ളേരായിരിക്കാം, നമ്മളതൊന്നും ഡീറ്റെയിൽ ആയിട്ട് തിരക്കാൻ നിന്നില്ല. പക്ഷേ ഡോല് കൊട്ടിയ പിള്ളേർ നമ്മുടെ പിള്ളേരാണ്, നമുക്കറിയാവുന്ന പിള്ളേരായിരുന്നു. അവർ നമ്മുടെ കൊല്ലത്തുനിന്ന് തന്നെ ഉള്ള പിള്ളേരായിരുന്നു. അവർ തലേ ദിവസമേ അവിടെ നിന്ന് വന്നതാണ്.
അങ്ങനെ നമ്മൾ തേരൊക്കെ കണ്ടു. അപ്പോൾ തേര് വലിച്ചുകൊണ്ട് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഓൾമോസ്റ്റ് പാതിയായി തേര്. ഇപ്പോൾ നമ്മളെല്ലാവരും കൂടെ പിള്ളേർ സെറ്റ് എല്ലാവരും കൂടെ ഇപ്പോൾ നടന്ന് ബീച്ചിലോട്ട് പോവുകയാണ്. ഞാനും ചിക്കുവും അജിയും കൊച്ചുവും ദേവനും ദേവുവും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ നമ്മളെല്ലാവരും അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ ബീച്ചിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വെയിൽ കണ്ട ടൈം നോക്കി ബീച്ചിലോട്ട് പോയതാണ്. കാരണം നമ്മളെപ്പോഴും കന്യാകുമാരി പോയാലും പോകുമ്പോഴെല്ലാം മഴയാണ്. ബീച്ചിൽ പോയി മഴ നനഞ്ഞ് തിരിച്ച് വരുന്നതാണ് ഞങ്ങളുടെ ഒരു പതിവ്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ആ തേര് വലിക്കുന്ന ആ ഒരു ടൈമിൽ വെയിൽ കണ്ടു. അപ്പോൾ ഞങ്ങൾ തേരൊക്കെ വലിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ഓട്ടോ പിടിച്ച് പോകുന്നതും അതേപോലെ നടന്നു പോകുന്നതും രണ്ടും രണ്ട് വൈബല്ലേ. അപ്പോൾ ഞങ്ങൾ നടന്നു പോയി. ഇപ്പോൾ ദേവുവിന് മാങ്ങ ഉപ്പും മുളകും ഒക്കെ ഇട്ടത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് നമ്മൾ ആ ബീച്ചിൻ്റെ സൈഡിൽ വന്ന് ഇരിക്കുകയാണ്. അവിടെ നല്ല കാറ്റായിരുന്നു. അപ്പോൾ നമ്മൾ കാറ്റൊക്കെ കൊണ്ട് എല്ലാവരും കൂടെ അവിടെ വന്ന് ഒരു സൈഡിൽ ഒതുങ്ങിയിരുന്നു. അപ്പോൾ അവിടെ എല്ലാ ആൾക്കാരും നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ വിവേകാനന്ദ പാറ. അപ്പോൾ അങ്ങോട്ടൊന്നും നമ്മൾ പോകാൻ നിന്നില്ല, കാരണം മഴയായതുകൊണ്ട് അങ്ങോട്ട് ബോട്ടിങ്ങൊക്കെ നിർത്തി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ ആ ഒരു വെയിൽ കണ്ട ആ ഒരു ടൈമിൽ എന്തോ വീണ്ടും ബോട്ടിങ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ ആൾക്കാരൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ദേവ ഇതും കൂടെ അങ്ങോട്ടിട്ട്.
ഓ, ആ പാവാട മൊത്തം നോക്കി വെക്കൂ.
അങ്ങനെ ആ ഒരു ടൈം ആയപ്പോഴത്തേനും മഴയുടെ ഒരു കോളൊക്കെ വന്നു. നല്ല കാറ്റും തിരയൊക്കെ കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേനും ദേവുവിന് കാല് നനയ്ക്കണമെന്നും പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കി. അങ്ങനെ പിന്നെ ചിക്കു കൊണ്ടുപോയി ദേവുവിൻ്റെ കാലൊക്കെ നനച്ചു. അപ്പോൾ പിന്നെ അവിടെ ആൾക്കാരൊക്കെ നിന്ന് കുളിക്കുന്നതൊക്കെ കണ്ടിട്ട് നമുക്ക് തന്നെ പേടിയാവുന്നു. നല്ല തിരയുണ്ടായിരുന്നു ആ ടൈമിൽ. അങ്ങനെ പിന്നെ ദേവനാണെങ്കിൽ അവിടെ നിന്ന് അടിച്ചു പൊളിച്ച് കളിച്ചിട്ടുണ്ടായിരുന്നു. ദേവൻ മാക്സിമം എൻജോയ് ചെയ്തു. കാരണം നല്ല കാറ്റായിരുന്നു, നല്ല ശക്തിയുള്ള കാറ്റായത് കാരണം ദേവൻ പറന്നു പോകുന്ന ഒരു ഫീലായിരുന്നു. ദേവന് നേരെ നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ രണ്ടുപേരൂടെ അവിടെ നിന്ന് കുറേ നേരം കളിച്ചിട്ടുണ്ടായിരുന്നു, ദേവുവും ദേവനൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.